നമസ്കാരം. ഭ ഭ ബ, ഭയ ഭക്തി ബഹുമാനം എന്നാണ് അവരതിൻ്റെ ഡെവലപ്ഡ് വേർഷൻ പറയുന്നത്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് ഭ ഭ ബ. എന്നാൽ സിനിമയുടെയും ദിലീപിൻ്റെയും കടുത്ത വിമർശകർ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി ബലാത്സംഗം എന്നൊരു ഡെവലപ്ഡ് വേർഷൻ കൂടി പുറത്ത് വിട്ടിട്ടുണ്ട്. പല രീതിയിലുള്ള ചർച്ചകൾ സിനിമയെക്കുറിച്ച് നടക്കുന്നുണ്ട്. ആദ്യം തന്നെ ആമുഖമായി ഞാൻ പറയാം, ഇത് ഈ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ വീഡിയോ അല്ല. ഈ സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ഈ സിനിമയുൾപ്പെടെയുള്ള എലമെൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അഞ്ച് പോയിന്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നലെ നിർണായകമായൊരു കാര്യം ഇന്നലെ ജസ്റ്റിസ് ഹണി എം വർഗീസിൻ്റെ ബെഞ്ചിൽ വിചാരണ കോടതിയിൽ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ സിനിമയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ സിനിമ കേവലം ഒരു സിനിമയല്ല. നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ദിലീപ് എട്ടാം പ്രതി എന്ന നിലയിൽ ഗൂഢാലോചന കുറ്റത്തിൽ നിന്നും വിചാരണ കോടതി വിമുക്തനാക്കിയതിന് ശേഷം പ്ലാൻ ചെയ്ത്, നേരത്തെ പ്ലാൻ ചെയ്ത് അതിനുശേഷം ഇറക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ്. സിനിമ റിവ്യൂ അല്ല എന്ന് ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ. സിനിമയെക്കുറിച്ച് വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ദിലീപിൻ്റെ കംബാക്ക് എന്ന നിലയിൽ ചർച്ചകൾ നടന്നിരുന്നു. അതിനുശേഷം ദിലീപിൻ്റെ ഈ സാഹചര്യം, അതായത് വിചാരണ കോടതി വെറുതെ വിടുന്നൊക്കെ മൂപ്പർക്ക് അറിയാമായിരുന്നു എന്ന മട്ടിലാണ് സിനിമയുടെ ഉള്ളടക്കം എന്ന് സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ തുടർച്ചയായി ഈ സിനിമ അവതരിപ്പിച്ച അന്തരീക്ഷം പ്രത്യേകം ശ്രദ്ധേയമാണ്. അതിനുശേഷം സിനിമയിൽ നമുക്കറിയാം, കുറേ കാലം ദിലീപിൻ്റെ സിനിമകളെല്ലാം അദ്ദേഹത്തിൻ്റെ കേസിൽ നിന്ന് അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന സിനിമകൾ എന്ന മട്ടിൽ അതിൻ്റെ ഉള്ളടക്കം, തിരക്കഥാകൃത്തുക്കളൊക്കെ ദിലീപിന് വേണ്ടിയിട്ടുള്ള, ദിലീപ് പറഞ്ഞു കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ സാഹചര്യത്തിൻ്റെ സിനിമാവിഷ്കാരം ഉണ്ടാക്കുക എന്നുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സ്വാഭാവികമായി സിനിമയിൽ വരുന്ന തിരക്കഥാകൃത്തുക്കളുടെയൊക്കെ ജൈവികമായ അല്ലെങ്കിൽ കലാപരമായ സർഗാത്മകമായ എഴുത്ത് എന്നുള്ളതിനപ്പുറത്ത് നമുക്ക് കുറേ കാലമായി പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ കേസ് ഉണ്ടാകുന്നതിന് മുന്നേയും അങ്ങനെ തന്നെയാണ്. കുടുംബജീവിതത്തിൽ നമുക്കറിയാം, ഒരു നായയെ നായികയാക്കിക്കൊണ്ട്, മുൻ ഭാര്യയുടെ പേര് നായക്കിട്ടുകൊണ്ട് ഇറങ്ങിയൊരു സിനിമയടക്കം അതിൽ രഞ്ജിത്തിനെയൊക്കെ പരിഹസിച്ചത് നമ്മൾ കണ്ടതാണ്. അമ്മാതിരി സിനിമകൾ ഇറക്കിയ ആളാണ് ദിലീപ്. അത്തരം സിനിമകളുടെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഈ സിനിമയും അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അപ്പുറത്ത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ വേട്ടയും അതിന് ഇരയാകുന്ന ആളുടെ ഭ്രാന്തമായ പ്രകടനങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്താണോ നമ്മൾ കാണുന്നത് അതിൽ ഈ സിനിമയിലൂടെ ആളുകളുടെ മനസ്സിൽ ഒന്നും കൂടി ഞാൻ കൊള്ളാവുന്ന ആളാണ്, എനിക്കെതിരായ നീക്കമാണ് എന്ന് ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ ആ സിനിമയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ആ ഇത്രയും കാലമുള്ള റീച്ചിൽ ഉണ്ടായിരുന്ന പ്രശ്നം, നടൻ എന്നുള്ള നിലയിൽ ഈ നടി ആക്രമിച്ച ആക്രമിക്കപ്പെട്ട കേസ് വരുന്നതിന് ശേഷം മാത്രമല്ല, അതിന് മുമ്പേയും വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരുന്നൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഉള്ളടക്കം, വലിയ തോതിലുള്ള സ്ത്രീ വിരുദ്ധത, അംഗവൈകല്യമുള്ളവരെ പരിഹസിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. തമാശയെ മനുഷ്യത്വ വിരുദ്ധമായ സമീപനത്തിലൂടെ പല സിനിമകളിലും കാണുന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ച ഈ സിനിമയിലും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് വരുന്ന സാഹചര്യത്തിൽ നടത്തിയ പ്രത്യേകമായ ഒരു പരിശീലനത്തിൻ്റെ തുടർച്ച നമ്മൾ കണ്ടിരുന്നു. അതാണ് നമ്മൾ ആദ്യം ഈ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായി സിനിമ വന്നതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് സിനിമ ഗംഭീരമാണ് എന്നുള്ള ചിത്രീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. മനോരമ വെബ്സൈറ്റിലാണ് പ്രധാനമായി വന്നത്. മനോരമ ഒന്നും രണ്ടും ഒക്കെ അടങ്ങുന്ന ടെക്സ്റ്റുകൾ ഇത് സംബന്ധിച്ച് സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷനായിട്ട് നിരൂപണങ്ങളായിട്ട് കൊണ്ടുവന്നിരുന്നു. മനോരമ ലോജിക്കില്ല, മാഡ്നസ് മാത്രം, ബ്രില്യൻസ് കുറവ്, മാഡ്നസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലവിധ തലക്കെട്ടുകളിൽ മനോരമ റിവ്യൂകൾ പുറത്തിറക്കിയിരുന്നു. മുഴുനീള എൻ്റർടൈൻമെൻറ്റ് ആണ് സിനിമ, ഭയങ്കരമാണ് എന്നുള്ളതാണ് മനോരമ ഉച്ചവരെ ഈ സിനിമ വന്ന ഉടനെ ഉള്ള പ്രൊമോഷനായിട്ട് എഴുതിയിരുന്ന നിരൂപണം. അതിൻ്റെ പിന്നാലെ ഏറ്റവും വൈകുന്നേരം പല വീഡിയോകൾ നമ്മൾ വരുന്നുണ്ടായിരുന്നു. വൈകുന്നേരം പൊതുവെ സിനിമാ മേഖലയിലുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നൊരു വിമർശന വീഡിയോ സ്വാഭാവികമായി അശ്വന്ത് കോക്കിൻ്റെയാണ്. അശ്വന്ത് കോക്ക് സിനിമ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ കടുത്ത വിമർശനത്തിന് വിധേയമാക്കി. കാട്ടപരാധം എന്നാണ് അശ്വന്ത് കോക്ക് പറഞ്ഞത്. ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള സിനിമ യുടെ ഉള്ളടക്കം എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ അശ്വന്ത് കോക്കിൻ്റെ സിനിമ വിശദീകരണങ്ങളും വിശകലനങ്ങളും നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് കൃത്യമായി അപ്ലൈ ചെയ്യുന്ന, സ്വാധീനങ്ങൾക്ക് വഴങ്ങാത്ത തരത്തിലുള്ള സമീപനങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ, സിനിമ വിമർശനങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ തുടർച്ച ഈ ഭാ ഭാ ബായുടെ വിശകലനത്തിലും കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വലിയ ചർച്ചകൾ നടക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു മില്യൺ അടുത്ത് ഒരു ഹാഫ് ഡേ കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ എത്തിയിട്ടുണ്ട്. അത്തരം സ്വീകാര്യതയുള്ളൊരു വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ വിമർശന നിരൂപണ വീഡിയോ ചെയ്യുന്ന ആളെന്നുള്ളതിൽ സിനിമാ മേഖലയിൽ ശ്രദ്ധിക്കുന്നൊരു വിമർശന വിമർശകനാണ് അദ്ദേഹം എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ന്യായീകരണ വീഡിയോ പോലുള്ളൊരു സിനിമ ആ തരത്തിൽ ഇമേജ് ബിൽഡപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാക്കി മാറ്റി എന്നുള്ളതാണ് പ്രധാന വിമർശനം. രണ്ടാമത്തേത് മോഹൻലാലുമായി ബന്ധപ്പെട്ടാണ്. മോഹൻലാലിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഇങ്ങനെയൊരു അവസരത്തിൽ ഒരു ആസൂത്രിതമായ ഒരു സിനിമ ഒരുക്കി വയ്ക്കുമ്പോൾ, ആ വിചാരണ കോടതിയുടെ വിധിയും പ്രതീക്ഷിച്ച് ഒരുക്കി വയ്ക്കുമ്പോൾ അതിൽ അങ്ങനെയൊരു എട്ടാം പ്രതിയെ ഗുണകരമായ നിലയിൽ ആഖ്യാനം ചെയ്യുന്നതിന് സഹായകരമായി മോഹൻലാൽ അതിൽ നിന്ന് കൊടുക്കേണ്ടതുണ്ടായിരുന്നോ, ഒരു ഉപകരണമാകേണ്ടതുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജുകളിൽ ഈ വിചാരണ കോടതി വിധി വരുന്ന ദിവസം, അതിനുശേഷം ശിക്ഷ വിധിക്കുന്ന ദിവസം ഒക്കെ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായി ആസൂത്രിതമായി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ പോസ്റ്റുകൾ ഈ സിനിമയെക്കുറിച്ച് ഇറക്കുക, ഒപ്പം ഈ അതിജീവിതയെ അപമാനിക്കും വിധത്തിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തുക, നടത്തുന്ന സിനിമയിലെ ഡയലോഗുകളൊക്കെ കൊണ്ട് അവതരിപ്പിക്കുക എന്നൊക്കെയുള്ള പ്രത്യേകതകൾ ഇതിനുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പേരിൽ മോഹൻലാൽ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴും മോഹൻലാലിൻ്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് തുടരുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇന്നലെ മുഴുനീള ദിവസം മുഴുവൻ ദിലീപ് ആരാധകർ നടത്തിയിരുന്ന ഇടപെടലുകൾക്ക് ഒരാഘാതം പാതിരാത്രിയോടെ ഉണ്ടായി എന്നുള്ളതാണ് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് ഡെവലപ്മെൻറ്റുകളുണ്ടായി. ഒന്ന്, വടിവാൾ സലീം എന്ന അഞ്ചാം പ്രതി ഹൈക്കോടതിയിൽ ഹാജരായി അപ്പീൽ നൽകി എന്നുള്ളതാണ്. ഹാജരായിട്ടല്ല, അപ്പീൽ നൽകി എന്നുള്ളതാണ്. അതായത് തനിക്ക് ഈ കേസുമായി ബന്ധമില്ല, ഗൂഢാലോചന കേസിൽ തന്നെ കുടുക്കിയതാണ്, ഒന്നാം പ്രതിയുമായി നേരിട്ടൊരു ബന്ധവുമില്ല, അതുകൊണ്ട് തൻ്റെ കേസ് റദ്ദാക്കണം, തൻ്റെ ശിക്ഷ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് വടിവാൾ സലീം ഹൈക്കോടതിയിൽ അപ്പീലുമായി പോയത്. ഈ ഇതിൻ്റെ തുടർച്ചയായി പലവിധ നിയമപരമായ സമ്മർദ്ദങ്ങൾ പ്രതികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ ഭാഗത്ത് ഇനിയും സാധ്യതകളുണ്ട് എന്ന മട്ടിൽ പ്രതികളെല്ലാം കൂട്ടത്തോടെ പല രീതിയിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. എട്ടാം പ്രതി കുറ്റവിമുക്തനായ ദിലീപ് മറ്റൊരു പരാതി കഴിഞ്ഞ ദിവസം ഈ വിധി വരുന്ന ദിവസം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. അതിൽ പ്രധാനം കോർട്ടലക്ഷ്യമായിരുന്നു. എം വി നികേഷ് കുമാറും ബാലചന്ദ്രകുമാറും അന്വേഷണ ഉദ്യോഗസ്ഥൻ ബിജു പൗലോസും അടക്കമുള്ള ആളുകൾക്കെതിരായ കോട്ടലക്ഷ്യമായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പരിഗണിച്ചു. ഇന്നലെ അതിൻ്റെ തുടർച്ചയായി കൂടുതൽ പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോട്ടലക്ഷ്യത്തിന് കൂടുതൽ പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസ് മുന്നോട്ട് പോകാനാണ് കോടതി തീരുമാനിച്ചത്. ജസ്റ്റിസ് ഹണി എം വർഗീസ് ഇത് ജനുവരി പന്ത്രണ്ടിലേക്ക് ഈ കേസ് മാറ്റിയ സംഭവം ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. കോട്ടലക്ഷ്യത്തിൻ്റെ ഭാഗമായി പരിഗണിക്കപ്പെടുന്നത് വിധി വന്നതിന് ശേഷം ഈ വിധിയെ വിമർശിച്ചുകൊണ്ട് ഉന്നയിച്ച പലവിധ വാദങ്ങൾ ഉന്നയിച്ച ആളുകളുടെ പേരുകൾ കൂടി കൂടുതലായി ഇതിൽ ചേർത്തിട്ടുണ്ട് എന്ന് ചേർക്കാൻ പോവുകയാണ്, പരിശോധിക്കാൻ പോവുകയാണ് എന്നാണ് ഇന്നലെ കോടതിയിൽ നിന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയതിന് ശേഷം ജനുവരി പന്ത്രണ്ടിൽ വിശദമായ വാദത്തിലേക്കും പുതിയ കേസുകളിലേക്കും കടക്കുമെന്നാണ്. അതായത് ഈ കോടതി ദിലീപ് വെറുതെ വിട്ടതിന് ശേഷമുള്ള സാഹചര്യം കൂടി നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട സാഹചര്യം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയെയും മഞ്ജു വാര്യരടക്കം അതിജീവിതയ്ക്കൊപ്പം നിന്ന ആളുകളെയും അപകീർത്തിപ്പെടുത്തുന്ന മാർട്ടിൻ എന്ന പ്രതിയുടെ വീഡിയോ ആണ്. ഇരുപത് വർഷം തടവ് ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കഴിയുന്ന ഈ കേസിൽ ജയിലിൽ കഴിയുന്ന മാർട്ടിൻ ആന്റണിയുടെ വീഡിയോ ആണ്. ദിലീപുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയ മാർട്ടിൻ ആന്റണിയുടെ വീഡിയോ ആണ്. അദ്ദേഹം നേരത്തെ പോലീസ് സ്റ്റേഷൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിചാരണ കാലയളവിലടക്കം പുറത്തിറങ്ങിയ ഘട്ടങ്ങളിൽ ചിത്രീകരിച്ച വീഡിയോ പുറത്തിറക്കി ഈ ഘട്ടത്തിൽ എന്നുള്ളതാണ്, അത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് അതിജീവിതയും മഞ്ജു വാര്യറും ഒക്കെ ദിലീപിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസ് എന്ന ആഖ്യാനമാണ് മാർട്ടിൻ ആന്റണി സൃഷ്ടിക്കുന്നത്. മാർട്ടിൻ ആന്റണിയുടെ വീഡിയോയിൽ നമ്മൾ കണ്ട ആളുകൾക്ക് മനസ്സിലാകും, രണ്ട് വീഡിയോകൾ ഇറങ്ങിയിരുന്നു. അതിലൊന്നിൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്ന് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ശബ്ദങ്ങൾ, ആംബിയൻസ് വ്യക്തമായിരുന്നു. പോലീസ് നടപടിയെടുത്തതിന് ശേഷം ആ വീഡിയോകൾ പൊടുന്നനെ പല പ്ലാറ്റ്ഫോമുകളിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ട്. കേസെടുക്കുകയാണ്, അത് പ്രചരിപ്പിച്ചവർക്കെതിരെയും കേസെടുക്കുകയാണ് എന്നുള്ള സാഹചര്യം നിലവിലുണ്ട്. ഏറ്റവും അവസാനമായി സംസ്ഥാന പ്രോസിക്യൂഷൻ, സംസ്ഥാന സർക്കാർ അപ്പീലുമായി പോവുകയാണ്. കഴിഞ്ഞ ദിവസം അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുകയാണ്. ക്രിസ്മസ് വെക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ അപ്പീലിൻ്റെ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. അത് കോടതിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അതിവേഗം അപ്പീൽ നടപടിയിലേക്ക് കടക്കും. പ്രതികളുടെ അപ്പീൽ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ വടിവാൾ സലീം അടക്കമുള്ള ആളുകൾ അപ്പീലുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പ്രതികളുടെ അപ്പീലും പോകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നീക്കങ്ങൾ പ്രതികൾ ശക്തമാക്കിയത്. അതിൽ ഇന്നലെ ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ്, ഈ അപ്പീൽ പോകുന്നതിന് മുമ്പ് തന്നെ ദിലീപിൻ്റെ തടഞ്ഞു വെച്ചിരിക്കുന്ന പാസ്പോർട്ട് അടക്കമുള്ള മറ്റ് കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കണം എന്നുള്ള ദിലീപിൻ്റെ ആവശ്യമാണ്. അത് കോടതി ഇന്നലെ അതിവേഗം അംഗീകരിച്ചു. ദിലീപിന് പാസ്പോർട്ട് വിട്ടുകൊടുക്കാനും അദ്ദേഹത്തിന് കുറ്റവിമുക്തനാക്കിയ സാഹചര്യത്തിൽ അപ്പീൽ പോയി കഴിഞ്ഞാൽ അപ്പീൽ അവിടെ നിൽക്കുമ്പോൾ പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ വീണ്ടും ഇതിൻ്റെ നടപടികളിലേക്ക് കടക്കും. അതിനു മുമ്പ് തന്നെ കോടതി ദിലീപിന് പാസ്പോർട്ട് വിട്ടുകൊടുക്കുന്ന നടപടികളിലേക്ക് കടന്നു എന്നുള്ളതാണ് ഇന്നലത്തെ വാർത്തകളിൽ പ്രധാനം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് രക്ഷപ്പെട്ട പ്രതികൾ, ഗൂഢാലോചന കേസിലെ പ്രതികൾ അവരുടെ അതിവേഗം മറ്റ് നടപടികളിലേക്ക് കടക്കുന്നു. ശിക്ഷിക്കപ്പെട്ട പ്രതികൾ കോടതിയിലേക്ക് അപ്പീലുമായി പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. സർക്കാർ അതിൻ്റെ സമഗ്രമായ പഠനത്തിന് ശേഷമുള്ള അപ്പീലിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. തുടർ നടപടികളുടെ, നിയമ നടപടികളുടെ ഒക്കെ തുടർച്ച എന്തായിരിക്കുമെന്ന് ആശങ്കയോടെയും ആകാംക്ഷയോടെയും ഉറ്റുനോക്കുന്നുണ്ട് അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന സമൂഹം. ഒപ്പം പ്രതികളുടെ ഭാഗത്തു നിന്നും ഇതിൻ്റെ ബാക്കി നടപടികൾ എന്താണ് എന്നുള്ള ആശങ്കകൾ അവർക്കും ഉണ്ടാകും. ഈ സാഹചര്യത്തിലാണ് ദിലീപിൻ്റെ എട്ടാം പ്രതിയുടെ സിനിമ പുറത്തു വന്നത്. വിചാരണ കോടതിയിൽ കുറ്റവിമുക്തനാക്കിയതിന് ശേഷം തനിക്ക് അടുത്ത തിരിച്ചുവരവിലേക്കുള്ള സാഹചര്യമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സിനിമ. പക്ഷേ സിനിമ സമൂഹത്തിൽ, സിനിമ കണ്ടവരുടെ ഇടകളിലും സിനിമ ആസ്വാദകരുടെ ഇടയിലും ഇനി വീണ്ടും ഒരു തിരിച്ചുവരവിന് വേണ്ടി തിരിച്ചു പോകേണ്ടല്ലോ വരുമല്ലോ എന്നുള്ള ആ ഒരു ആശങ്കയാണ് ആരാധകർക്കുമുള്ളത്. അമ്മാതിരി സംഗതിയായി മാറി എന്നുള്ളതാണ് നമുക്ക് ഇതിൻ്റെ സിനിമ വിശകലനങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ഭ ഭ ബ എന്ന സിനിമയുടെ വിശകലനങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഭ ഭ ബ ക്ക് ശേഷം ഇനി എന്തൊക്കെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പുതിയ വിവരങ്ങൾ, പുതിയ ഡെവലപ്മെൻ്റ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.